അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നിങ്ങൾ ഈ ഒരു വീഡിയോ വന്നപ്പോൾ തന്നെ നിങ്ങൾ ആദ്യം കണ്ട പിക്ചർ ഏതാണ് എന്നാണ് നമ്മൾ ഇവിടെ പറയേണ്ടത്. അതായത് അത് കണ്ട മാതിരി നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ട് സംഭവിക്കാനിരിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മളിവിടെ പറയണത്. ഈ ഇവിടെ പറയാൻ പോണത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ മുൻകൂട്ടി മനസ്സിലാക്കിയാൽ അതിനനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കാനായിട്ട് നമ്മുടെ പറ്റും, നമ്മുടെ ജീവിതത്തിൽ വിജയം നേടാനും ദോഷകരമായിട്ടുള്ള ഫലങ്ങളെയൊക്കെ ഒഴിവാക്കി നിർത്തുവാനൊക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ നിന്ന് നിങ്ങൾ ആദ്യം കണ്ടപ്പോൾ തന്നെ, ഈ ഒരു വീഡിയോ വന്നപ്പോൾ തന്നെ നിങ്ങൾ നിങ്ങളുടെ കണ്ണിൽ ആദ്യമായിട്ട് പതിച്ച സിമ്പിൾ, അതായത് മരമാണോ അതേപോലെ തന്നെ ആ ഒരു കിളിയാണോ എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓരോരുത്തർ എന്താണോ കണ്ടേക്കണത് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ഞാൻ ഇവിടെ പറയണതാണ്. അപ്പോൾ ഇവിടെ പറയാൻ പോണത്, നിങ്ങൾ കണ്ടത് ഈ ഒരു മരമാണ്, ട്രീ ആണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഇവിടെ പറയാൻ പോണത്. അപ്പോൾ ജീവിതത്തിൽ ദൈവാനുഗ്രഹം വർദ്ധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഈ ഒരു പിക്ചർ തിരഞ്ഞെടുത്തവർക്ക്. അതുമൂലം കാര്യങ്ങൾ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തന്നെ ഭവിക്കാനുള്ള സാധ്യതയും കൂടിയുണ്ട്. അതിനാൽ തന്നെ വളരെയധികം ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ അതുണ്ടായി കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ പല ആഗ്രഹങ്ങളും വിജയത്തിലെത്തിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വേണ്ടപ്പെട്ടവരുമായിട്ടൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. അതല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതിനാൽ അത്തരം കാര്യങ്ങളിൽ അല്പം ശ്രദ്ധയോടുകൂടി തന്നെ നിങ്ങൾ മുന്നോട്ട് പോവേണ്ടതാണ്. കൂടാതെ മറ്റുള്ളവർക്ക് വളരെയധികം അത്ഭുതം തോന്നുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലൊക്കെ വന്നു ഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ വന്നു ചേരുന്ന അവസര അവസരങ്ങൾ ദൈവാനുഗ്രഹത്താൽ വന്നു ചേരുന്നത് തന്നെയാണ് എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് വേണ്ടതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് അനുകൂലമായി തീരുന്നതാണ്. നിങ്ങൾക്ക് ഒരു കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയൊക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. പലപ്പോഴും നിങ്ങളുടെ ചിന്തകളും അഭിപ്രായങ്ങളും മാറിക്കൊണ്ടേയിരിക്കും. അതിനാൽ തന്നെ പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും ഉറച്ച തീരുമാനം എടുക്കാനായിട്ട് കഴിയാത്ത അവസ്ഥയും ഉണ്ടാവാറുണ്ട്. അതല്ലെങ്കിൽ ശരിയായ രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയാത്ത അവസ്ഥയും നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്, ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത്തരം ഒരു കാര്യങ്ങളിൽ മാറ്റം വരേണ്ടത് ഭയങ്കരമായിട്ട് അനിവാര്യം തന്നെയാണ്. അതിനാൽ നിങ്ങൾ ഉറച്ച തീരുമാനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നല്ലതായിരിക്കും. അതേപോലെ തന്നെ ഈ ഒരു സമയത്ത് പല കാര്യങ്ങളും നിങ്ങൾ അഭിപ്രായം പറയാതെ മാറി നിൽക്കേണ്ട അവസ്ഥയുണ്ടായിട്ടുണ്ട്. അത്തരം കാര്യങ്ങളെ അല്പം മാറ്റം വരണം എന്ന കാര്യം കൂടി നിങ്ങൾ ഓർക്കേണ്ടതാണ്. അതായത് അഭിപ്രായം പറയേണ്ട സമയത്ത് പറയേണ്ട സ്ഥലത്ത് അഭിപ്രായം പറയണം. പല കാര്യത്തിനും സമയം ഇല്ലാത്തതിനാൽ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ജീവിതത്തിൽ നിന്ന് നഷ്ടമായിട്ടുണ്ട് എന്നതും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അതിനാൽ പല കാര്യങ്ങളും അല്പം സമയം കണ്ടെത്തി പ്രവർത്തിക്കാനൊക്കെ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. നിങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളിൽ നിന്ന് പോലും അതുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് നേട്ടങ്ങളും ഉയർച്ചകളും മറ്റു സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. കഴിവതും എല്ലാ കാര്യങ്ങളും അല്പം ശ്രദ്ധ പുലർത്തിയിട്ട് മുന്നോട്ട് പോകേണ്ടതാണ്. അതാണ് ഏറ്റവും നല്ലത്. മനസ്സിലുള്ള കാര്യങ്ങൾ തുറയ തുറന്ന് പറയാൻ സാധിക്കാത്ത ഒരു അവസ്ഥ ഒരവസ്ഥയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിനാൽ ചില മാറ്റങ്ങൾ വരണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. ചില അഭിപ്രായങ്ങൾ, ചില കാര്യങ്ങൾ തുറന്ന് പറയേണ്ടത് തന്നെയാണ്. ഏതൊരു വ്യക്തിയായിട്ട് ബന്ധപ്പെട്ടും നല്ലൊരു ആശയവിനിമയം നിങ്ങൾക്ക് വേണ്ടതാണ്. ഏതൊരു കാര്യവും ജീവിതത്തിൽ ശരിയായ രീതിയിൽ ചെയ്തുകൊണ്ട് ജീവിതത്തിൽ ഉയർച്ച വരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയും കൂടിയാണ് നിങ്ങൾ. അതിനാൽ തന്നെ അത്തരം പ്രവൃത്തികളിലെല്ലാം നിങ്ങൾക്കനുകൂലമായി സംഭവിക്കുക തന്നെ ചെയ്യുന്നതാണ്. തുടക്കത്തിൽ ചെറിയ ചെറിയ തിരിച്ചടികളൊക്കെ നിങ്ങൾക്ക് നേരിടേണ്ടി വരാം. പക്ഷേ ഒരിക്കലും തളർന്നു പിന്മാറുവാൻ പാടുള്ളതല്ല. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തന്നെ വന്നു ഭവിക്കുന്നത് എന്നതാണ് മനസ്സിലാക്കിയിരിക്കേണ്ടത്. പുറമേ കാണിച്ചില്ലെങ്കിലും കുറേ വ്യക്തികൾക്ക് നിങ്ങളോട് ഭയങ്കരമായിട്ട് ഇഷ്ടമുണ്ട്. അത് പലപ്പോഴും പ്രകടിപ്പിക്കുന്നില്ല എന്നതാണ് വാസ്തവം. എന്നാൽ നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവർ പരസ്യമായി അംഗീകരിക്കുന്ന ഒരു അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അതിനാൽ തന്നെ നിങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളും താൽക്കാലികം മാത്രമാണെന്ന് ഉള്ള കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാണ്. ജീവിതത്തിൽ സത്യസന്ധത കൊണ്ട് നടക്കുന്നവരാണ് നിങ്ങൾ. അതിനാൽ ദൈവാനുഗ്രഹത്താൽ ജീവിതത്തിൽ വളരെയധികം ശുഭകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. ചില കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഭാഗ്യം വർദ്ധിക്കുവാനുള്ള സാധ്യതകളുണ്ട്. അതിലൂടെ തന്നെ പല കാര്യങ്ങൾക്കും അനുകൂലമാകാൻ സാധിച്ചെന്ന് വരാം. പ്രതീക്ഷിക്കാത്ത ഇടത്തു നിന്നും ചില സഹായങ്ങൾ, അത് എന്ന് പറയുമ്പോൾ ധനപരമായിട്ടോ അല്ലാത്തതൊക്കെ ആവാം. മറ്റുള്ളവർക്ക് പലപ്പോഴും നിങ്ങളെ ശരിയായ രീതിയിൽ മനസ്സിലാക്കുവാൻ സാധിക്കുകയില്ല. അത് നിങ്ങൾ നേരിടുന്ന ഒരു വലിയൊരു വെല്ലുവിളി തന്നെയാണ്. ചുരുക്കം ചില വ്യക്തികൾക്ക് മാത്രം ഇത്തരത്തിൽ നിങ്ങളെ മനസ്സിലാക്കുവാൻ സാധിക്കാത്തത്.
സാധിക്കാത്തത്, അല്ലെങ്കിൽ അവർ മനഃപൂർവ്വം മനസ്സിലാക്കാത്തത് തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഭാവിയിൽ അത്തരം കാര്യങ്ങളിലൊക്കെ മാറ്റം വന്ന് ചേരുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ചേരുന്നതാണ്. ആഗ്രഹിക്കുന്ന ചില വസ്തുക്കൾ വസ്തു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വാങ്ങിച്ചു കൂട്ടുവാനൊക്കെ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ നല്ല ആത്മവിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നല്ല ദൈവവിശ്വാസത്തോടു കൂടെ തന്നെ മുന്നോട്ട് പോവുക. ഇത്രയൊക്കെയാണ് ആദ്യം കണ്ട പിക്ചർ. മരമാണെങ്കിൽ ഉള്ളവരുടെ മനസ്സിലുള്ള കാര്യങ്ങളും അതേപോലെ തന്നെ അവരുടെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ പിക്ചർ, അതായത് പ്രാവിനെ കണ്ടവർ, ഇപ്പോൾ ഒരു ആ ഒരു കിളിയെ കണ്ടവർക്ക് എന്തൊക്കെയാണ് കാര്യങ്ങളെന്നുള്ളത് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. നിങ്ങൾക്ക് ജീവിതത്തിൽ ധാരാളമായിട്ട് ബുദ്ധിമുട്ടുകൾ ധാരാളമുണ്ട്. അവയെല്ലാം വളരെയധികം പ്രയാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കുന്നുണ്ട്. പ്രതീക്ഷിച്ചതോ പ്രതീക്ഷിക്കാത്തതോ ആയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെയധികം വിഷമം നൽകുന്നത് എന്നതാണ് വാസ്തവം. ഇത്തരം പ്രയാസങ്ങളെല്ലാം ഒഴിഞ്ഞു പോകാനായി വളരെയധികം ആഗ്രഹിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരുമാണ് നിങ്ങൾ. എന്നാൽ വരും ദിവസങ്ങളിൽ ഇവയുമായി ബന്ധപ്പെട്ട് ചില മാറ്റങ്ങളൊക്കെ സംഭവിക്കാൻ പോകുന്നുണ്ട്. ഇത്തരം പ്രശ്നങ്ങളെയൊക്കെ തരണം ചെയ്യാനായിട്ട് ചെറു തരണം ചെയ്യാൻ അല്ലെങ്കിൽ ഒഴിവാക്കുവാനൊക്കെ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. തൊഴിൽപരമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഒഴിവായി പോകുന്നതിനും മനസ്സിന് സന്തോഷിക്കാൻ കഴിയുന്ന ചില കാര്യങ്ങളൊക്കെ സംഭവിക്കാനൊക്കെ സാധ്യതയുണ്ട്. കൂടാതെ ജോലിയുമായി ബന്ധപ്പെട്ട് ഉയർച്ച നേടുവാൻ സാധിക്കുന്ന സാധിച്ചെന്നൊക്കെ വരാം. ചില പ്രശ്നങ്ങൾ ഒന്നിച്ച് നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട് എന്നതും സത്യം തന്നെയാണ്. ചില പ്രശ്നങ്ങൾ വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മറ്റു ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകുന്നതാണ്. അത്തരം പ്രശ്നങ്ങളെല്ലാം ധൈര്യപൂർവ്വം തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചു സാധിച്ചെന്ന് വരാം. ചില ആളുകളോട് ആളുകളുമായി ബന്ധപ്പെട്ട് അകൽച്ചകൾ നിങ്ങളുടെ ജീവിതത്തിലൊക്കെ ഉണ്ട്. അത്തരം അകൽച്ചകൾ മാറാൻ കാരണമാകുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിടയുണ്ട്. ഇത്തരം ആളുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തന്നെ വന്നു ചേരും. അതിനാൽ തന്നെ ഇവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനൊക്കെ സാധിക്കുന്നവയാണ്. ഉടൻ തന്നെ സാധിച്ച് കിട്ടുന്നത്, പരിഹരിച്ച് കിട്ടുന്നതാണ്. ഇത്തരം വ്യക്തികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മറച്ചു പിടിക്കുന്നു എന്നത് വാസ്തവമാണ്. അത് നിങ്ങൾക്ക് നിങ്ങൾക്കനുകൂലമായി വന്നു ഭവിക്കേണ്ട കാര്യങ്ങളുമാകാം. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളും അല്പം ശ്രദ്ധ നൽകിക്കൊണ്ട് മുന്നോട്ട് പോവുക. എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പാടുള്ളതല്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ചിലർ നിങ്ങളെ കുറ്റപ്പെടുത്തു കുറ്റപ്പെടുത്തുമായിരിക്കും, മറ്റു ചിലർ നിങ്ങളെ അപമാനിക്കുമായിരിക്കും. എന്നാൽ ഇതിലൊന്നും തളരാതെ മുന്നോട്ട് പോകേണ്ടതാണ്.
എല്ലാവരെയും വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോവുക നിങ്ങളുടെ ജീവിതത്തിൽ. അതാണ് അഭി അഭികാമ്യം എന്ന് പറയണത്. എല്ലാവരെയും ഒരേപോലെ കണ്ണടച്ച് വിശ്വസിക്കരുത്. മറ്റുള്ളവർ മറ്റുള്ളവരുടെ എല്ലാ അഭിപ്രായങ്ങളും നിങ്ങൾ പ്രവർത്തി പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് തന്നെ അത് ദോഷകരമായിട്ട് വന്നു ചേരുന്നതാണ്. കൂടാതെ മറ്റൊരു പ്രധാന കാര്യം കൂടി പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, വളരെയധികം അഭിമാനബോധമുള്ള ആളും കൂടിയാണ് നിങ്ങൾ. കൂടാതെ നിങ്ങൾ സ്നേഹിച്ചാൽ എന്തും നൽകുന്ന പ്രാകൃതമാണ്. ഇത്തരത്തിൽ പല വ്യക്തികളെയും നിങ്ങൾ സഹായിച്ചിട്ടുണ്ട്. എന്നാൽ അവർ പല കാര്യങ്ങളും മറന്നു പോകുന്നവരാണ്. അതല്ലെങ്കിൽ മനഃപൂർവ്വം ഇത്തരം കാര്യങ്ങളൊക്കെ മറക്കുവാൻ ശ്രമിക്കുന്നവർ കൂടിയാണ്. മറ്റുള്ളവർ ഇടപെട്ട് കൊണ്ട് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രതികൂലമായി വരാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അതിനാൽ അനാവശ്യ കാര്യങ്ങളിൽ നിന്നൊക്കെ അല്പം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകുന്നത് നല്ലതാണ്. ജീവിതത്തിൽ വളരെയധികം കഷ്ടതകൾ അനുഭവിച്ച് വളർന്ന് വന്നിട്ടുള്ളവരാണ് നിങ്ങൾ. അല്ലെങ്കിൽ പല രീതിയിലും പല അവസ്ഥകളിലൊക്കെ കഷ്ടതകൾ നിങ്ങളുടെ ജീവിതത്തിലൊക്കെ അനുഭവിക്കുവാൻ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഇത്തരം കാര്യങ്ങളൊക്കെ എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളൊരു ചിന്ത മനസ്സിലേക്ക് വരാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്. കൂടാതെ ശരിയായ രീതിയിൽ ചിന്തിക്കുന്നതിലൂടെയും പ്രവർത്തിക്കുന്നതിലൂടെയൊക്കെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തന്നെ വരുന്നതാണ്. നിങ്ങൾ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കടബാധ്യതകൾ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിനാൽ അത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ നല്ലപോലെ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. എന്നിട്ട് മുന്നോട്ട് പോകേണ്ടതാണ്. കൂടാതെ ഈ സമയത്ത് പല കാര്യങ്ങളും നിങ്ങളെ ബാധിക്കില്ല എന്നതുകൂടി ഓർക്കുക. അതിനാൽ തന്നെ ചില കാര്യങ്ങൾ അമിതമായ ചിന്തകൾ കൊണ്ടാണ് കുഴപ്പത്തിലാക്കുന്നത്. അതിനാൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. എന്നാലും അത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. നിങ്ങളുടെ ജീവിതത്തിലും ഭാവി ജീവിതത്തിലൊക്കെ ഏറ്റവും നല്ലത് അങ്ങനെ ചെയ്യുന്നതാണ്. പ്രകാരം ശ്രദ്ധ പുലർത്തുന്നതിലൂടെ പല പ്രശ്നങ്ങളും ഇല്ലാതാക്കുവാനും പല ബന്ധങ്ങളും നിലനിർത്തുവാനും ഒക്കെ കാരണമാകുന്നതാണ്. ധൈര്യമായിട്ട് മുന്നോട്ട് പോയാൽ മാത്രമാണ് പല കാര്യങ്ങളും അനുകൂലമായ ഫലം വന്നു ചേരുകയുള്ളൂ. ചില ആഗ്രഹങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതൽ തന്നെയാണ്. അത് അതിനാൽ അതിനുവേണ്ടിയും നിങ്ങൾ കൂടുതലായി പരിശ്രമിക്കുക എന്നത് തന്നെയാണ് മെയിനായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. ഇത്രയൊക്കെയാണ് ഈ ഒരു കിളിയെ കണ്ടവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. നിങ്ങളിതിൽ ഏത് ഏതാണ് സെലക്ട് ചെയ്ത് ഏതാണ് ആദ്യം കണ്ടത് എന്ന് തീർച്ചയായിട്ടും വന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ തീർച്ചയായിട്ടും പറയുക. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.